ഹാലേലൂയ. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ന്റെ അതിന്റെ 34-ാമത്തെ വാക്യം, രാജാവ് തന്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മനുഷ്യപുത്രൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ കടന്നു വരുന്നതായ സന്ദർഭത്തിൽ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിച്ച് വലത്തുള്ളവരോട് പറയുന്ന കാര്യമാണല്ലോ ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു കൂട്ടർ എനിക്ക് വിശന്നു ദാഹിച്ചു, എന്നാൽ തിന്മാൻ കൊടുത്തു. മറ്റൊരു കൂട്ടര് അത് ചെയ്തില്ല. അങ്ങനെ ആ ചെയ്യാത്തവരോട് പറയുന്ന അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് നിത്യതയുമായിട്ട് തുലനം ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. വലിയ വിശദീകരണത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. ഒരിക്കൽ 16-ാം നൂറ്റാണ്ടിൽ റഷ്യയിലെ രാജാവായിരുന്ന ഇവാൻ എന്ന അദ്ദേഹം താന് വേഷപ്രച്ഛന്നനായ ഒരു സാധുവിന്റെ വേഷം ധരിച്ച് താന് അവിടെയുള്ള ഒരു ഉന്നതമായ പ്രഭുവിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നു. ഒരു രാത്രിയിലാണ് കടന്നു ചെന്നത്. അവിടെ ഒരക്ഷരം പോലും ഈ സാധുവായ മനുഷ്യനോട് പറയാതെ ആ വീട്ടിലെ ഒരു വേലക്കാരനെ പറഞ്ഞയച്ച് ഈ സാധുവിനെ അവിടെ നിന്ന് ഓടിച്ചു വിടുവാനായിട്ട് ഇടയായി തീർന്നു. രണ്ടാമത് ഈ സാധുവായ മനുഷ്യൻ മറ്റൊരു ഇടത്തരം ഭവനത്തിൽ കടന്നു ചെന്നു. അവിടെ കടന്നു ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ കിടക്കാനൊന്നും രാത്രിയിൽ സ്ഥലമില്ല, വേണമെങ്കിൽ അല്പം ഭക്ഷണം തരാം, അത് കഴിച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്നും നിരാശനായിട്ട് പോയി. അടുത്ത ഒരു കൃഷിക്കാരന്റെ ഭവനത്തിലേക്കാണ് കടന്നു ചെന്നത്. അവിടെ പ്രത്യേക മുറികളൊന്നുമില്ല, ഒരു കഷ്ടിച്ചൊരു മുറിയും ഒരു ചെറിയ അടുക്കളയും മാത്രമുള്ള അവിടെ 3 മക്കളുണ്ട്. ഗർഭിണിയായ തന്റെ ഭാര്യ അവിടെയുണ്ട്.
അവര് സന്തോഷത്തോടെ ഈ ഉള്ള സാഹചര്യത്തിൽ ഈ വൈക്കോൽ കൊണ്ടുള്ളതാകുന്ന ഈ പായിൽ കിടക്കുവാൻ തയ്യാറാണ് എങ്കിൽ അവരോടൊപ്പം വിശ്രമിക്കാം എന്ന് സന്തോഷത്തോടെ പറയുകയും സാധുവായ മനുഷ്യൻ അവിടെ വിശ്രമിപ്പാനിടയായി. ആ കൃഷിക്കാരൻ താന് പുറത്തുപോയി എനിക്കുള്ളതിൽ നിന്ന് കുറച്ച് തേനും അപ്പവും ഒക്കെ വാങ്ങി കൊണ്ടുവന്ന് ഈ മനുഷ്യനെ രാത്രിയിൽ ശുശ്രൂഷിപ്പാൻ ഇടയായി തീർന്നു. പിന്നീട് നേരം വെളുത്തു, അദ്ദേഹം പോയി. ഈ ഗർഭിണിയായ ഭാര്യയും പ്രസവിപ്പാനിടയായി. എന്നാൽ പിന്നത്തേതിൽ ചില ദിവസങ്ങൾക്കകം കാണുവാൻ കഴിഞ്ഞത് 2 കുതിരവണ്ടി നിറയെ സാധനങ്ങൾ ആ ഭവനത്തിലുള്ള കുഞ്ഞുങ്ങൾക്കും അപ്പോൾ ജനിച്ച ശിശുവിനും, അതുകൂടാതെ ആ ഭവനത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും കൊടുത്ത് അയച്ച അനുഭവമാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കുവാനിടയായത്. അതും പോരാഞ്ഞിട്ട് പിന്നീട് അവരുടെ ജീവിതകാലം മുഴുവൻ കൊട്ടാരത്തിൽ നിന്ന് ആവശ്യമുള്ളത് മുഴുവനും വാങ്ങിക്കൊള്ളുവാനായിട്ടുള്ളതായ കൽപ്പനയും ഈ സാധുവായ കൃഷിക്കാരന് ലഭിപ്പാനിടയായി. കാരണം എന്താണ്? ആ റഷ്യയിലെ രാജാവാണ് അവിടെ വേഷം മാറി വന്നിരുന്നത് എന്ന് പിന്നത്തേതിലാണ് ഈ സാധുവായ മനുഷ്യന് മനസ്സിലാക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇതേപോലെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ലവോദിക്യ സഭയോട് പറയുമ്പോൾ ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഇന്ന് അനേക ഹൃദയവാതിക്കൽ നിന്നുകൊണ്ട് കർത്താവ് ഒരു ഭിക്ഷുവിനെ പോലെ ഇപ്പൊ മുട്ടുകയാണ്. എന്നാൽ രാജാതി രാജാവായി, കർത്താതി കർത്താവായി എത്രയും വേഗം അവിടുന്ന് ഭരണമേൽക്കുവാൻ പോകുന്നു. ആ സന്ദർഭത്തിൽ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിച്ച് നിർത്തി വലത്തുള്ളവരോട് പറയുന്ന കാര്യമാണ് ഈ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയരെ, ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിന് യഥാർത്ഥമായ സ്ഥാനമുണ്ടോ, നമ്മുടെ ഭവനങ്ങളിൽ സ്ഥാനമുണ്ടോ എന്നുള്ളത് നാം ഇന്ന് ആ ദൈവത്തിന്റെ വചനവുമായിട്ട് ഒന്ന് ഹിതപരിശോധന ചെയ്യുമെങ്കിൽ നമുക്ക് തന്നെ അത് ബോധ്യമാവുന്ന വിഷയമാണ്. അതല്ല എങ്കിൽ നിശ്ചയമായിട്ടും ആ ക്രിസ്തുവിന് നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കുവാൻ ഇടയായി തീരട്ടെ. അതല്ല എങ്കിൽ നാളെ ലജ്ജിതരായി തീരും എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കൃപയുടെ വാതിലിത പൂട്ടുവാൻ തുടങ്ങുന്നേ. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. കൃപയുടെ വാതിലിത പൂട്ടുവാൻ തുടങ്ങുന്നേ. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. കപ്പലിലുറങ്ങിടുന്ന യോനായെ പോലുള്ളോരെ, എത്ര നാളുറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. എത്ര നാളുറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. കപ്പലിലുറങ്ങിടുന്ന യോനായെ പോലുള്ളോരെ, എത്ര നാളുറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. എത്ര നാളുറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും.